സംഭവിച്ചത് ഞാൻ പറഞ്ഞുതരാം.
ഞാനിപ്പോ മുത്തങ്ങന്നാ വരുന്നത്.
അതെ, രാവിലെ അതെ, ഇവിടെ ഉണ്ടായ സംഭവം പറഞ്ഞുതരാം.
സംഭവം അപ്പൊ ഇത് എന്താ ഇത് പറ്റിയതെന്നുള്ളത് അറിയത്തില്ല.
രാവിലെ ആ മുത്തങ്ങലുള്ള ആക്സിഡന്റുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇവരാണ് ഈ രോഗികളെ എടുത്തിട്ട് ഇവിടെ വരുന്നത്, ഈ പേഷ്യൻസിനെ കൊണ്ടുവന്ന് ഇവിടെ നിർത്തുന്നത്. അവിടുന്ന് രോഗികളെ രോഗിനെ എടുത്ത് ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഇവിടെ എത്തി കഴിഞ്ഞപ്പോൾ സ്ട്രക്ചർ കൊണ്ടുവന്നിട്ട് ഏതോ ഇവിടുത്തെ ഒരു സ്റ്റാഫ് വന്നിട്ട് ആ ഇവിടെ വന്നിട്ട് ആ സ്ട്രക്ചർ പോലും തള്ളി മാറ്റി, ഇവിടെ അങ്ങനെ എടുക്കുന്നില്ല, നിങ്ങൾ വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിക്കോ എന്നുള്ള രീതിയിൽ അവമര്യാദയായിട്ട് ഇവരോട് പെരുമാറിയെന്നാണ് പറയുന്നത്.
ഒരു സിസ്റ്റർമാർ വരെ ഉണ്ടായിരുന്നില്ല ഒരു ഇതെടുക്കാൻ.
ഈ റോഡ് ആക്സിഡന്റ് നടക്കുമ്പോൾ ഈ മുത്തങ്ങയിലുള്ള ഇവര് ഒത്തിരി കാര്യങ്ങളിൽ ഇവർ സഹകരിക്കുന്നുണ്ട്. ഇവിടെയുള്ള പല ഹോസ്പിറ്റലിലും എത്തിക്കുന്ന, ഇപ്പൊ കോഴിക്കോട് പോയിരിക്കുന്ന പോലും ഇവരുടെ കൂട്ടത്തിലുള്ള ആളുകളാണ്. ഇവർക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായി എന്ന് പറഞ്ഞിട്ട് നാളെ ഇങ്ങനെയുള്ള പ്രവണത കാണുമ്പോൾ ഇവർ തന്നെ മുഖം തിരിച്ച് നിൽക്കുന്ന ഒരു സാഹചര്യം ഇവിടെ ഉണ്ടാവും. ആ ഒരു സാഹചര്യം അനുവദിക്കാൻ പറ്റില്ല. അതിന്റെ പേരിൽ ഇന്ന് ഡോക്ടർമാരില്ലെങ്കിൽ പിന്നെ വെറുതെ ഇത് തുറന്നു വെച്ചിട്ട് കാര്യമില്ല. അത്യാസന്ന നിലയിൽ വരുന്ന രോഗി ഈ ഹോസ്പിറ്റലിൽ വരുമ്പോൾ ഡോക്ടർ ഇല്ല, അടുത്ത ഹോസ്പിറ്റലിൽ അവിടെ ഡോക്ടർ ഇല്ല, പിന്നെ അങ്ങോട്ട് കൊണ്ടുപോകുമ്പോഴത്തേനും അങ്ങ് സമയം പോവാണ്. അപ്പൊ ഇങ്ങനെ ഒരു ഹോസ്പിറ്റലിൽ ഇവിടെ ഉണ്ടെങ്കിൽ ആ ജനങ്ങൾ വരും, ഓട്ടോമാറ്റിക്കായിട്ട് വരും. അപ്പൊ ഡോക്ടർ ഇല്ലെങ്കിൽ ഇത് അടച്ചു പൂട്ടുക, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ക്ലൈമുകൾ ഇവിടെ എടുക്കുന്നില്ല എന്നുള്ള തീരുമാനം ഉണ്ടാക്കുക. പിന്നെ ഇവിടെ വരുന്ന രോഗികളോട് മാന്യമായിട്ട് പെരുമാറുക. ഇപ്പൊ ഒരു പത്തോ പതിനഞ്ചോ കേസുകൾ ഇപ്പൊ ഇവിടെ ആൾക്കാർ പറയുന്നുണ്ട്. വന്നു കഴിഞ്ഞപ്പോ പതിനഞ്ചോളം കേസുകൾ ഇതേപോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
പതിനഞ്ച് ദിവസം മുമ്പ്
അത്രയ്ക്ക് വികാരം ഉണ്ടാകില്ല. കാരണം ആ ആൾ ഇവിടെ വന്നിട്ട് ഇവിടെ ഡോക്ടർ ഇല്ലാന്ന് പറഞ്ഞിട്ട് അവസാനം വിനായകയെ കൊണ്ടുപോയിട്ട് വിനായകരും ഡോക്ടർ ഇല്ലാന്ന് പറഞ്ഞിട്ട് പോകുന്ന വഴിക്കാണ് എം ഇ എസിലേക്ക് കൊണ്ടുപോകാൻ പോകുമ്പോഴാണ് ആള് മരിക്കുന്നത്. ഈ എം ഇ എസിൽ ഇങ്ങനത്തെ ഒരു സംവിധാനം ഇല്ല. എന്നിട്ട് പോലും ഈ രോഗികൾ അവിടെ എടുത്തു. ആ രോഗികളെ ഞങ്ങളും കൂടി വന്നിട്ടാണ് ഇപ്പൊ ആംബുലൻസും വിളിച്ചിട്ട് നമ്മളിപ്പോ മൂന്ന് പേരെ ഇപ്പൊ മെഡിക്കൽ കോളേജിലേക്ക് വിട്ടു. ഒന്ന് I C U mobile വന്നാലേ പോകുന്നുള്ളൂ.
ഒരാളെ I C U ambulance കൊണ്ടുവരാൻ വേണ്ടി.
അപ്പൊ ആ ആൾക്കാരെ കൊണ്ടുപോകാൻ പോലും എം ഇ എസ് എന്ന് പറയുന്ന ഹോസ്പിറ്റലിൽ അവരായിട്ട് യാതൊരു ബന്ധമില്ല, അതിനകത്ത് ആരും ബന്ധപ്പെട്ടില്ല, ഞാനാണ് ആകെ കൂടി ബന്ധപ്പെടുന്നത് ഇവരുടെ ആളുകൾ എന്നുള്ള രീതിയിൽ. എന്നിട്ട് പോലും അവിടുത്തെ മാനേജർ ഓ കെ മുഹമ്മദ്.
ഒരു ഡോക്ടറുടെ പ്രൈമറി ആയിട്ടുള്ള കടമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ പരിക്ക് പറ്റിയിട്ടോ അല്ലെങ്കിൽ പേഷ്യൻ്റായിട്ട് വരുന്ന ഒരാളെ പരിശോധിക്കുക എന്നുള്ളതാണ്.
ഇത് അത് അത് മാത്രമല്ല സാർ, വേണ്ട.
അങ്ങനെ കുറ്റകരമായിട്ടുള്ള കുറ്റകരമായിട്ടുള്ള ഒരു വീഴ്ച ഇവിടുത്തെ ഡോക്ടറുടെയോ നഴ്സുമാരുടെയോ സ്റ്റാഫിന്റെയോ അടുത്ത് നിന്ന് പറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിന് ന്യായമായ നിയമപരമായ നടപടി എടുക്കാം.
അല്ല, അതിലെന്താണ് ചെറിയ ചെറിയ ഫ്രാക്ചർ ഒക്കെ ആണെങ്കിൽ ഇവരോട് അഡ്മിറ്റ് ചെയ്യും.
അത്ര വലിയ
എന്നിട്ട് അത് അവർക്ക് ഇരുപത്തയ്യായിരം മുപ്പതിനായിരം ബില്ല്, ഒരു അമ്പതിനായിരത്തിൽ കുറഞ്ഞുള്ള ചെറിയ ഫ്രാക്ചർ പോലും അമ്പതിനായിരത്തിൽ കുറഞ്ഞുള്ള ബില്ല് ഇവർ ഈടാക്കാറില്ല. പിന്നെ പ്രസവ കേസ്, പ്രസവം എന്ന് പറഞ്ഞാൽ ആര് വന്നു കഴിഞ്ഞാലും സിസേറിയൻ അല്ലാതെ ഇവരെ അഡ്മിറ്റ് ചെയ്യാറില്ല. അപ്പൊ ഇതൊക്കെ എന്ന് പറയുന്നത് ഇവരിതൊരു പിന്നെ കച്ചവട സ്ഥാപനമാക്കി മാറ്റിയിരിക്കുകയാണ്. ഈ കച്ചവട സ്ഥാപനം എന്നുള്ള രൂപത്തിലേക്ക് ഇവർ അറവുശാലയാണെങ്കിൽ ഇത് പൂട്ടിയേ തീരുള്ളൂ. അല്ലെങ്കിൽ അതിന് മാന്യമായിട്ടുള്ള ചികിത്സ ഇവര് പിന്നെ കൊടുക്കാൻ തയ്യാറാവും.
നെഗ്ലിജൻസ് ഉണ്ടെങ്കിൽ
രോഗി മരിച്ചിട്ടില്ല.
ഇതിന്റെ മുമ്പ് പതിനഞ്ച് ദിവസം മുമ്പ് ഒരു പ്രശ്നമുണ്ടായി. ഈ സിസ്റ്ററിനെ ഞങ്ങൾ ഓർമ്മയുണ്ടോ? പതിനൊന്ന് മണിക്ക് റോട്ടിൽ കിടക്കുന്ന ഒരു രോഗിനെ കൊണ്ടുവന്ന് സിസ്റ്റർ വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയാൽ പോരെ, ഇങ്ങോട്ട് എന്തിനു കൊണ്ടുവന്നതെന്ന് ചോദിച്ചത് ഓർമ്മയുണ്ടോ? ഉണ്ടോ? ഒരു പതിനഞ്ച് ദിവസം മുമ്പ് ഒരു ബൈക്ക് ആക്സിഡന്റിൽ മീനാക്ഷിന്ന് വാലുമ്മൽ ജനറൽ സുരന്റെ അനുജന്റെ വണ്ടിയിൽ ഞങ്ങൾ ഏറ്റിക്കൊണ്ടുവന്നില്ലേ? പതിനൊന്ന് മണിക്ക് ഞാനും എൻ്റെ വൈഫും പോകുമ്പോൾ കാറിലാണ്, ഇവരോട് കാറായിട്ട് പോകുമ്പോൾ ഇത് കിടക്കുന്ന കണ്ടപ്പോൾ വേറെ വണ്ടിക്ക് കൈയാട്ടി ഞങ്ങൾ ഏറ്റി ഇവിടെ കൊണ്ടുവന്നത്.
ആയിട്ടുള്ള ചോദ്യമല്ലേ അവർ ചോദിക്കുന്നത്? എന്ത് മറുപടി പറയാനുണ്ട്? ഇതൊരു ഹോസ്പിറ്റൽ ഹോസ്പിറ്റൽ.
ഇത്
ദിവസമായിട്ടുള്ളൂ സാർ, പതിനഞ്ച് ദിവസമായിട്ടുള്ളൂ.
ഒരു ജീവകാരുണ്യ പ്രവർത്തനം നടത്തുന്നവരാന്ന് പറയുന്നെങ്കിൽ ഈ മുത്തങ്ങ അവിടെ ഇന്ന് നിങ്ങൾ അറിയാമോ ആക്സിഡന്റ് പറ്റിയ സ്ഥലം കിടക്കുന്നത്? അവിടെ ഒരു മനുഷ്യൻ പോലും അവിടെ തിരിഞ്ഞു നോക്കാനില്ല, ഒരാളെ കിട്ടാനില്ല, ഒരു വണ്ടി കിട്ടാനില്ല. ഈ ഇദ്ദേഹമാണ് എന്നിട്ട് ഒരു പരിചയമില്ലാത്ത ആ ആൾക്കാരെ അവിടെ നിന്ന് കൂട്ടിയിട്ട് ഇവിടെ വന്നിട്ട് പുള്ളീരെ പരാതി മേടിച്ചിട്ടാണ് ഞാൻ ഒരു കേസ് എടുത്തേക്കുന്നത്. ആ കാര്യത്തിൽ അയാൾ പുള്ളിനോട് പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിട്ടുമാണ്. ഞാൻ പറഞ്ഞു പുള്ളിനോട്, അതായത് ആക്സിഡന്റ് പറ്റുന്നവരെ ആൾക്കാരെ, ആക്സിഡന്റ് പറ്റിയവരെ സഹായിക്കുന്ന ആൾക്കാരെ പരമാവധി ബുദ്ധിമുട്ടിക്കരുതെന്ന് ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റിലെ ഞങ്ങളുടെ വകുപ്പ് മേധാവികൾ പറഞ്ഞിട്ടുണ്ട്. പുള്ളിയെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയതിനു ശേഷമാണ് പുള്ളിന്റെ ഒരു പരാതി മേടിച്ച് ഞാൻ കേസെടുത്തത്. ഇത്ര പോലും ചെയ്യാനുള്ള ഒരു സാമാന്യ മര്യാദ നിങ്ങളുടെ ഭാഗത്തുനിന്നില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അത് വളരെ മോശപ്പെട്ട ഒരു കാര്യമാണ്.
അല്ല സാർ, അല്ല അല്ല ഇന്നത്തെ കാര്യം ഞാൻ
ഇത് പൊതുജനങ്ങൾ പൊതുജനങ്ങൾ മുഴുവൻ പറയുന്നതാ.
അല്ല, ആ- ആ, ഇന്ന് ആ, ഇന്ന് ഇന്നത്തെ ഇന്ന് നടന്ന സംഭവം ഞങ്ങൾ പറയാം. അല്ല, ഞങ്ങൾ പറഞ്ഞ കേൾക്കുവോ എന്നാന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഈ ഏ?
അല്ല, പറയട്ടെ പറയട്ടെ, പറയൂ പറയൂ.
ഇന്ന് വ- ഇന്ന് വ- ഇന്ന് ഇന്ന് വന്ന ആരെങ്കിലും ഉണ്ടോ വന്ന കൂട്ടത്തിൽ വല്ല?
ഞാൻ വന്നാളാം.
ആ, ഇന്ന് വന്ന വെച്ചാൽ ഹെഡ് ഹെഡ് ഇഞ്ചുറി ആയിട്ടാണ് വന്നത്. ഹെഡ് ഇഞ്ചുറി എന്ന് പറഞ്ഞാൽ തല തല തലയിടിച്ച് ഭയങ്കര ഇതായി വരികായിട്ടാണ് വന്നത്. ഇറക്കാൻ തുടങ്ങി. നമ്മൾ പറഞ്ഞു ഇവിടെ ഡോക്ടർ ഇല്ല, ഡോക്ടർ ഇല്ലെന്ന് പറഞ്ഞാൽ നമുക്ക് ന്യൂറോളജിസ്റ്റ് ഒന്നുമില്ല, നമ്മൾ പെട്ടെന്നൊന്നും ചെയ്ത് ഇതാ ഉള്ള സമയം. അല്ല, സിസ്റ്റർ പറഞ്ഞു പറഞ്ഞ കാര്യങ്ങൾ സിസ്റ്റർ പറയാം. ഇന്ന് ചെയ്
വണ്ടി നിർത്തി ഇവർ തന്നെ ട്രോളി എടുത്തുകൊണ്ട് പോയി. അപ്പോൾ ഞാൻ പറഞ്ഞു ഇറക്കാൻ വരട്ടെ, ഞങ്ങൾക്ക് ഇവിടെ ഡോക്ടറില്ല, നോക്കിയിട്ട് മതി എന്ന് പറഞ്ഞു. അപ്പോൾ തലയിലൊക്കെ ബ്ലഡ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു പെട്ടെന്ന് നിങ്ങളൊരു കാര്യം ചെയ്യുക, ഓട്ടോ എങ്കിലും വിനായകയിലുണ്ട്, വിനായകയെ കൊണ്ടുപോകുമെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഡ്രൈവർ സമ്മതിച്ചു കൊണ്ടാകുന്നു. വേറെ ഏതോ ചേട്ടൻ എന്തൊക്കെയോ വഴക്ക് പറയുന്നുണ്ടായിരുന്നു, നിങ്ങൾ അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞു. അതൊന്നും ഞാൻ കേട്ടില്ല.
അങ്ങനെയല്ല, ഈ രോഗിനെ വന്ന് നോക്കി എന്ന് പറയുന്നത് ഞാൻ സമ്മതിക്കില്ല സാറേ. ഇവർ രോഗിനെ ഇറക്കാൻ ചെല്ലുന്ന സമയത്ത് തന്നെ ഇവർ വന്നു പറഞ്ഞ് ഇവിടെ ഡോക്ടറില്ല കൊണ്ടുപോയിക്കോളൂ എന്ന് പറഞ്ഞു. ഇവര് രക്തം വന്നു എന്ന് പറയുന്നില്ലേ, അത് ഇവർ കണ്ടിട്ട് വരല്ല.
ഞാൻ കണ്ടിട്ടുണ്ട് മോനെ, ഞാൻ വന്ന ഞാൻ അവിടെ വന്നല്ലോ ട്രോളി
ഇല്ല ഇല്ല സിസ്റ്റർ,
അങ്ങനെ പറ
എടുത്ത്.
ഞാനാണ് ഇത് കൊണ്ടുവന്നത്, ചെയർ കൊണ്ട് ഞാനാ ചെല്ലുന്നത്.
എന്ത് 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 മേജർ കേസാണെങ്കിലും മൈനർ കേസാണെങ്കിലും ഫസ്റ്റ് എയ്ഡ് ചെയ്യേണ്ട ഒരു കടമ എന്തായാലും ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന്
ഞാൻ ഹോസ്പിറ്റലില് ഞാൻ ശരിക്കും കൗണ്ടറിൽ ചെല്ലുമ്പോ
തീർച്ചയായിട്ടും ഉണ്ട്. അല്ല അല്ലല്ല.
സിസ്റ്റർ പിന്നെ എം ബി ബി എസ് പാസ്സായതാണോ?
അല്ല, ഡോക്ടർ ഇല്ലാണ്ട് കേട്ടിട്ടുണ്ട്.
അല്ല, എം ബി ബി എസ് പാസ്സായ ഏറ്റവും കുറഞ്ഞ ഒരു ഡോക്ടറെങ്കിലും ഇവിടെ ഉണ്ടാവണ്ടേ? ഓർത്തോന്റെ പോട്ടെ, ന്യൂറോളജിന്റെ പോട്ടെ, ആർക്കുമില്ല.
അല്ലെ പിന്നെ ട്വന്റി ഫോർ അവേഴ്സ് ഹോസ്പിറ്റൽ എന്തിനാ?
ഈ വന്ന രോഗി ഈ വന്ന രോഗി ഒന്ന് പരിശോധിക്കാൻ എന്താണ് പിന്നെ ഇഞ്ചുറി എത്ര ഉണ്ട് എന്നുള്ള പരിശോധിക്കാൻ, പിന്നെ അതിൽ പ്രാഥമിക ചികിത്സ
ഈ ഹോസ്പിറ്റൽ എന്തിനാ? ഒരു ഫസ്റ്റ് എയ്ഡ് കൊടുക്കണ്ടേ?
ഒരു ഡ്രസ് ചെയ്യാൻ ശ്വാസം കിട്ടാൻ രോഗിനെ വരുമ്പോ ഞാൻ പറഞ്ഞു.
കൊടുക്കാൻ കഴിയുമോ എന്ന് അതിനൊരു ഡോക്ടർ ഒരു